ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടെടുത്ത വീഡിയോ അല്ല കേട്ടോ. ഞാൻ ആ പാർട്ട് പാർട്ടായിട്ട് എന്താണ് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം അതൊന്നായിട്ടൊന്ന് അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇതിലെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇക്കാന്റെ അടുത്തേക്ക് പോവാണ്. അപ്പം അതിനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ് ഞാൻ ചെയ്തത്, എവിടെയൊക്കെ പോയി, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് നെസ്റ്റോ ആണ് കേട്ടോ. തിരൂർ നെസ്റ്റോ പുതിയ ഇത് ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടേക്ക് നമ്മൾ കുറച്ച് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും അവരുടെ ഡ്രസ്സൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ വെച്ചിട്ട് വന്നതാണ്. അപ്പം ഞാനും എൻ്റെ നാത്തൂനും കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനത്തെ അവിടെ നമ്മൾ കൊണ്ടുപോകാൻ വെച്ചിട്ടൊന്നും സാധനങ്ങൾ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. പക്ഷെ എല്ലാത്തിനും ഭയങ്കര റേറ്റാട്ടോ. കുറച്ച് ഡ്രസ്സ് എടുത്തു. പിന്നെ അതാ നമ്മളടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ മുടി വെട്ടണമായിരുന്നു. അപ്പോൾ ഞാൻ ലച്ചുവിൻ്റെ മുടി വെട്ടാൻ വേണ്ടി സ്കൂളിൽ നിന്ന് വിളിച്ചു കൊടുന്നതാണ്. ഇവിടെ തിരൂര് ഫാമിലിൻ്റെ ഓപ്പോസിറ്റുള്ള അരോറ എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലർ അവളെ മുടി കട്ട് ചെയ്തത്. അങ്ങനെ മോഡലായിട്ടൊന്നും മുടി കട്ടായിട്ടില്ല, ചെറുതായിട്ടൊന്ന് മുടി ഷോർട്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അവളുടെ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകണുണ്ട്. അപ്പം എന്തൊക്കെ അവരെ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിച്ച് ഹെയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിട്ടോ. അപ്പോൾ പിന്നെ പോണേക്ക് മുടി നല്ല അടിപൊളിയായിട്ടൊന്ന് നിൽക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് എന്താണ് ഇവരുടെ അടുത്ത് പോയുള്ളത്. അപ്പോൾ അവർ രണ്ട് മൂന്ന് ദിവസം നിൽക്കണം എന്നുണ്ടെങ്കിൽ തലയിൽ പിന്നെ എണ്ണ യൂസ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെയും അങ്ങനെ വന്നിട്ടോ. ചെയ്തപ്പോൾ എന്താ പറയുക, നല്ല തിക്ക് തോന്നുന്നുണ്ട് മുടി. മുടിൻ്റെ ഉള്ളൊക്കെ നല്ല പോയിട്ടുണ്ട് അവളത് കൊഴിഞ്ഞു പോയിട്ട്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പൊതുവേ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണലുണ്ട് കേട്ടോ അവരോരോ റിവ്യൂസും ഇതൊക്കെ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് ഇവിടേക്ക് വന്നത്. പിന്നെ ഇതാ ഐസുവിൻ്റെ മുടിയും ചെറുതായിട്ടൊന്ന് മുടി വെട്ടിക്കണം അങ്ങനെയൊന്നുമില്ല, ബാക്കും സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യണം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മുടി ഞാൻ മൊട്ടാക്കിയതിന് ശേഷം പിന്നെ വല്ലാണ്ട് ഇങ്ങോട്ട് മുടി വന്നില്ല. അപ്പോൾ വന്ന് ആ വന്നത് കുറച്ചൊന്ന് വൃത്തിയാക്കുന്നത് മാത്രം. പിന്നെ വെച്ചാൽ ബോയ്സിൻ്റെ ഹെയർ എങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ള വലിയൊരു ഐഡിയ എനിക്കില്ല. അങ്ങനെ പിന്നെ ഇതാ മുടിയൊക്കെ വെട്ടി വന്നു. പിന്നെ അടുത്ത ദിവസം നമ്മളെന്ത് പെട്ടിയൊക്കെ കിട്ടണം കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ഏകദേശം റെഡിയാക്കി വെച്ചിട്ട് ബോക്സ് എളിച്ചനാണ് കെട്ടി തരണത്. അച്ഛനും നാത്തൂൻ്റെ മോനും കൂടി കേട്ടോ പെട്ടിയൊക്കെ കെട്ടണത്. ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മൾ ഈ പോണ തിരക്കും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിങ്ങനെ ഓടിപ്പാഞ്ഞ് വീഡിയോ എടുക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടില്ലേ. അപ്പോൾ ഈ കിട്ടണതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്ന് ബോക്സ് ആക്കിയിട്ടാണ് എന്താ കിട്ടിയുള്ളത്. പിന്നെ മൂന്നാളെ ഹാൻഡ് ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എട്ടാം തീയതി സുബൈക്ക് അഞ്ച് മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്തു ഇതാ പോവാട്ടോ. ഇക്കാൻ്റെ ഫ്രണ്ടാണ് വണ്ടി ഓടിക്കണതൊക്കെ. അങ്ങനെ പിന്നെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത് ഒമ്പത് മണിക്കാണ്. നമ്മൾ അവിടെ എത്താനായപ്പോൾ തന്നെ നല്ല നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആറ് മണിയാകുമ്പോൾ തന്നെ എയർപോർട്ടിൽ എത്തണം എന്നാണ് നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ വീട്ടിൽ നിന്ന് അഞ്ച് മണിക്ക് ഇറങ്ങിയുള്ളത്. അപ്പോൾ കൃത്യം ആറ് ഒന്ന് ആറ് അഞ്ചൊക്കെ ആയപ്പോൾ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇൻ്റർനാഷണൽ എയർപോർട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കരിപ്പൂർക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്.
എയർപോർട്ടിൽ എത്തിയതിന് ശേഷം എനിക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം അപ്പോൾ അതിന് ഐസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ ഉറങ്ങലും നമ്മളെ സാധനങ്ങൾ കൊണ്ടുപോയാലും എല്ലാം കൂടി എന്താക്കി എനിക്ക് പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതിനെ ഇപ്പം അവിടെ ഒരാളെ ഏൽപ്പിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ എന്താണ് ബോർഡിങ് പാസ് കിട്ടി നമ്മൾ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഐസും ലച്ചും ഭയങ്കര കളിയാട്ടോ. അവർക്ക് വേറെന്തോ ഫീലാണ്. കുറേ ആൾക്കാരും നല്ല ആൾക്കാർ കേട്ടോ. നമ്മൾ ഹജ്ജിൻ്റെ ഇതും കൂടിയൊക്കെ ആയതുകൊണ്ടാവും ഭയങ്കര ആൾക്കാരായിരുന്നു. പക്ഷെ നമ്മൾ പോയ ഫ്ലൈറ്റിൽ ആൾക്കാർ കുറവാട്ടോ. ഇപ്പം പറഞ്ഞാൽ എല്ലാവരും സ്കൂളൊക്കെ പൂട്ടി തിരിച്ചു വരുന്ന സമയമായല്ലോ. അപ്പോൾ അത് കാരണം ഫ്ലൈറ്റിലൊക്കെ ആൾക്കാർ കുറവാണ്. ലച്ചും ഐസും പിന്നെ ഭയങ്കര കളിയാണ്. പിന്നെ അതുപോലെ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് എന്താണ് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് ഞങ്ങൾ ഇതാക്കി ചെറുതായിട്ടൊന്ന് കഴിച്ചു. അങ്ങനെ ഒരു കൃത്യം എട്ടേ മുക്കാൽ എട്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ നമ്മളെ ഫ്ലൈറ്റിൽ വിളിച്ച് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറിട്ടോ. അപ്പോൾ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ചെയ്തവർക്ക് അറിയാൻ പറ്റും. അത് രണ്ടും മൂന്നും നാലും പ്രാവശ്യമാണെന്നുണ്ടെങ്കിലും ഒരു ഭയങ്കര ഫീലാണ് കേട്ടോ ഇങ്ങനെ പോണതും ഈ യാത്ര കാണുന്നതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ പോകാനും യാത്ര ചെയ്യാനും ഇതിന് നല്ലൊരു ഉംറ ചെയ്യാനൊക്കെ എല്ലാവർക്കും പറ്റട്ടെ. അപ്പോൾ ഇതാ നമ്മൾ ആകാശത്തിലൂടെ ഇങ്ങനെ പോണൊരു ഇതാണ് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരിത് കാണാൻ ആഗ്രഹിക്കുന്നവർ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ വീഡിയോ എടുത്തത്. അങ്ങനെ ഇതാ നമ്മൾ ദമാമിൻ്റെ അടുത്തൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയ സമയത്ത് കണ്ടൊരു വ്യൂ ആണിത്. എന്താ സംഭവം എന്നൊന്നും സത്യം പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റിലേക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. കുറേ ഇങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ട് ഓരോ ഭാഗത്ത് ഈ മാപ്പൊക്കെ ഉണ്ടാവുമല്ലോ അതേപോലെയാണ് കേട്ടോ മുകളിൽ നിന്ന് കണ്ടപ്പോൾ തോന്നിയത്. പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ അടുത്തേക്ക് വന്നപ്പോഴാണ് എന്താണ് പിന്നെയും കുറേയൊക്കെ ഒന്ന് ലെവലായത്. പക്ഷെ നല്ല ഭംഗി അടിപൊളി കാഴ്ചയായിരുന്നു അത്. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെറുതായിട്ട് വീഡിയോ എടുത്താണ്. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തി ഇക്കാനൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതാ നമ്മൾ വണ്ടിയിൽ റൂമിലേക്ക് പോവാണ്. അപ്പം എന്താണ് ഈ ഭാഗത്തൊന്നും വല്ലാണ്ട് അങ്ങനെ വീട് കാര്യങ്ങൾ അങ്ങനെ ഒന്നും കാണില്ല കേട്ടോ. ഫസ്റ്റ് റിയാദ് പോയിരുന്ന സമയത്ത് ഫുൾ അടുത്തടുത്തായിട്ട് ബിൽഡിങ്ങുകൾ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭാഗത്തൊന്നും ഒന്നും കാണില്ല. പക്ഷെ ഇക്കാൻ്റെ റൂമിൻ്റെ ആ ഭാഗത്തേക്ക് എന്താ വീടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്താണ് റൂമിലെത്തിയിട്ടുള്ള വിശേഷങ്ങൾ ഇനി കാണാം.
അടുത്ത് നമ്മൾ റൂമിലൊക്കെ വന്ന് എത്തി. പിന്നെ ഫ്രഷായ സമയം കൊണ്ട് നോക്കിയൊക്കെ പോയിട്ട് ഫുഡൊക്കെ വാങ്ങിക്കൊടുന്നിട്ടാ. അങ്ങനെ എല്ലാവരും കൂടി സുഫ്രൊക്കെ വിരിച്ചിട്ട് അതിൽ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് വന്ന സാധനങ്ങളൊക്കെ അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ വന്നതല്ലേ, ഇന്നലെ ഉറങ്ങി തലേന്ന് ഉറങ്ങിയിട്ടില്ല. രാവിലെ ഫ്ലൈറ്റൊന്നും കുട്ടികളുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതൊക്കെ കഴിഞ്ഞു പിറ്റത്തെ ദിവസം എന്താ നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ നിൽക്കണ റൂമിന്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്കുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താക്കി മക്കളും കൊണ്ട് അങ്ങോട്ട് വന്നാട്ടോ. അവർ റൂമിൽ തന്നെ ഇരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര മൂഡ് ഓഫായി തോന്നൂലേ. അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് അവരുടെ കുട്ടികളൊക്കെ ഒന്ന് ഓടി കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ വന്നപ്പോഴുള്ള യാത്രാ വിശേഷങ്ങൾ. ഇനിയുള്ള വീഡിയോസിലൊക്കെ കുറച്ച് ദിവസങ്ങളിൽ ഇവിടുത്തെ വിശേഷങ്ങളാവും ഉണ്ടാവുക. അപ്പോൾ എന്തൊക്കെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. Thanks for watching, thank you. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസും കൊണ്ട് ഞാൻ വരുന്നുണ്ട്.